ദയവായി ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ വിജയത്തെ ഓപ്പറേഷൻ തിലക് എന്ന് വിശേഷിപ്പിക്കരുതെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് യുവതാരം തിലക് വർമ്മ രംഗത്ത്. താൻ രാജ്യത്തിനു വേണ്ടിയാണ് കളിച്ചത്. ശരിയായ സമയത്ത് ശരിയായ അവസരം എനിക്ക് ലഭിച്ചു. അത് ഞാൻ വിനിയോഗിക്കുകയാണ് ചെയ്തത്. രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിനാൽ എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണത് എന്നതാണ് തിലക് വർമ്മ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ തറപറ്റിച്ച് ഗംഭീര പ്രകടനമായിരുന്നു ഇന്ത്യ കാഴ്ചവെച്ചത്. ഫൈനലിൽ പുറത്താകാതെ തന്നെ അറുപത്തിയൊൻപത് റൺസ് എടുത്തുകൊണ്ട് ഇന്ത്യയുടെ ടോപ്പ് സ്കോറായി തന്നെ വിജയത്തിന് ചുക്കാൻ പിടിച്ച യുവതാരമാണ് തിലക് വർമ്മ. അതോടുകൂടി ഈ വിജയത്തിന് പിന്നാലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയുടെ ഓപ്പറേഷൻ തിലക് എന്ന വിശേഷണം കാട്ടുതീ പോലെയാണ് വൈറലായതും. എല്ലാവരും ഈ ഒരു വിശേഷണത്തെ ഏറ്റുപിടിച്ചെങ്കിൽ പോലും ഇത്തരമൊരു വിശേഷണം നടത്തരുത് എന്ന അഭ്യർത്ഥനയാണ് തിലക് വർമ്മ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ വീഴ്ത്തിക്കൊണ്ട് ഇന്ത്യ കിരീടം നേടിയതിനെ ഓപ്പറേഷൻ തിലക് എന്ന് വിശേഷിപ്പിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, കിരീടം നേടിയതിനു ശേഷം ഹൈദരാബാദിലെത്തി മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഈ ഒരു പ്രതികരണം അറിയിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുകൊണ്ട് ഇന്ത്യ നടത്തിയ സൈനിക നടപടിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വിശേഷിപ്പിച്ചത്. പ്രധാനമന്ത്രിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ആദ്യം പ്രയോഗിച്ചത്. പക്ഷേ ഇന്ത്യൻ വിജയത്തെ ഓപ്പറേഷൻ തിലക് എന്ന് വിളിക്കുന്നത് വലിയൊരു കാര്യമാണ്. അതേപോലെ തന്നെ സ്പോർട്സിൽ ഞങ്ങൾ രാജ്യത്തിനു വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് കളിച്ചത്. ശരിയായ സമയത്ത് ശരിയായ അവസരം എനിക്ക് കിട്ടിയെന്നേ ഉള്ളൂവെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുന്നു. രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മത്സരത്തിനിടെ പാക് താരങ്ങൾ പലതവണ വാക്കുകൾ കൊണ്ട് പ്രകോപിപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ എന്റെ ശ്രദ്ധ മുഴുവൻ കളിയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പ്രകോപനത്തിന് മറുപടി പറയാൻ എനിക്ക്, അതായത് അതിനെനിക്ക് സമയം കിട്ടിയില്ല എന്നും അല്ലെങ്കിൽ ഞാൻ ആ മറുപടി പറഞ്ഞില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. തുടക്കത്തിലെ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായപ്പോൾ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു. പക്ഷേ മോ ആ ഒരു മോശം ഷോട്ട് കളിക്കാൻ ശ്രമിച്ച് ആ സമയത്ത് ഞാൻ പുറത്തായാൽ അത് രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ നിരാശരാക്കുന്നതിന് തുല്യമാകുമെന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ വിജയം വരെ ആ ഒരു ക്രീസിൽ തുടരാൻ തന്നെ ഞാൻ ശ്രമം നടത്തി. കളിക്കുന്നതിനിടെ പല കാര്യങ്ങളും നടന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. പാക് താരങ്ങൾ പലരും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതായും പക്ഷേ കളി ജയിച്ച് അതിനൊക്കെ തന്നെ മറുപടി പറയാനാണ് താൻ ശ്രമിച്ചതെന്നും തിലക് വർമ്മ വ്യക്തമാക്കി. അതേസമയം പല സമയത്തും സമ്മർദ്ദഘട്ടത്തിൽ പോലും രാജ്യത്തിനു വേണ്ടി പിടിച്ചു നിൽക്കുകയായിരുന്നു ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിനു വേണ്ടി ജീവൻ നൽകുവാനും ഞാൻ തയ്യാറായിരുന്നു. അക്കാര്യം മാത്രമേ മനസ്സിലാകേണ്ടിയിരുന്നുള്ളൂവെന്നും സമ്മർദ്ദങ്ങളെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് ശാന്തനാകാനാണ് ശ്രമിച്ചത്. കാരണം ഞാൻ പ്രതിനിധീകരിക്കുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയാണ്. അവരെ നിരാശരാക്കാൻ എനിക്കാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഫൈനലിൽ അൻപത്തിമൂന്ന് പന്തിൽ അറുപത്തിയൊൻപത് റൺസ് എടുത്തുകൊണ്ട് തന്നെ പുറത്താകാതെ നിന്ന തിലക് നാല് സിക്സറുകളും മൂന്ന് ഫോറും പറത്തിക്കൊണ്ട് ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായൊരു സംഭാവനയാണ് നൽകിയത്. ആദ്യം തന്നെ സഞ്ജു സാംസൺ ഒപ്പം തന്നെ പിന്നീട് ശിവം ദുബെയ്ക്കൊപ്പം തന്നെ തിലക് അർദ്ധ സെഞ്ചുറി കടക്കുകയാണ്, അല്ലെങ്കിൽ അത് ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.